ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അൽഹംദുലില്ലാ, ഞാനും കുട്ടികളൊക്കെ സുഖമായിട്ട് തന്നെ ഇരിക്കുന്നു. അപ്പോൾ ഇന്ന് നിങ്ങളോട് എനിക്ക് പറയുവാനുള്ള കാര്യം വേറെ ഒന്നുമല്ല കേട്ടോ, നമ്മുടെ ജസ്ന സലീമിനെ കുറിച്ചാണ്. അപ്പോൾ ജസ്ന സലീമിനെ കുറിച്ച് പറയുമ്പോൾ ചില ആളുകൾ, എല്ലാവരും ഞാൻ അടച്ചു പറയില്ല, ചില ആളുകൾ പറയുന്നുണ്ട് ഈ തട്ടമിട്ട താത്താമാർക്കൊക്കെ ഇപ്പം എന്താണ് ഇങ്ങനെ തോന്നുന്നതെന്ന്. അപ്പോൾ തട്ടമിട്ട താത്താമാർ എല്ലാവരുമില്ല, ഒന്നോ രണ്ടോ വ്യക്തികൾ ചെയ്യുന്നതിനെ അടച്ച് എല്ലാ തട്ടമിട്ട താത്താമാരെയും പറയരുത് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ജസ്ന സലീമിനെ പോലെയുള്ള ഒരാൾ വീണ്ടും വീണ്ടും ആ തെറ്റ് ആവർത്തിക്കുന്നുവെങ്കിൽ നമ്മുടെ നിയമത്തിലുള്ള പേടിക്കുറവ് തന്നെയാണ് ജസ്ന സലീമിനെ പോലെയുള്ള ആളുകൾ ഹൈക്കോടതി തടഞ്ഞിട്ടും വീണ്ടും അതേ പ്രവൃത്തി തന്നെ ചെയ്യുമ്പോൾ അവളുടെ പിന്നിലും അതിനെ സപ്പോർട്ട് ചെയ്യാൻ കുറച്ച് ആളുകളുണ്ടെന്ന ധൈര്യമുള്ളത് കൊണ്ടാണ് ഇവളെ പോലുള്ളവർ ഇങ്ങനെ ചെയ്യുന്നത്, അല്ലേ? അമ്മയെ തല്ലിയാലുണ്ടാകും രണ്ട് ഭാഗം പറയാൻ എന്ന് പറഞ്ഞതുപോലെ എന്തുകൊണ്ട് ജസ്ന സലീമിനെ അങ്ങനെ ചെയ്തുകൂടാ എന്ന് പറയുന്ന ആളുകളും നമ്മുടെ സമൂഹത്തിലുണ്ട്. അങ്ങനെ അവൾക്ക് പിന്നിൽ സപ്പോർട്ട് ചെയ്യാൻ ആളുകളുണ്ട് എന്ന ധൈര്യത്തോടു കൂടി തന്നെയാണ് സുപ്രീം കോടതിയിൽ നിന്നും അങ്ങനെ ഒരു എന്താ പറയുക വിലക്കുണ്ടായിട്ടും ഇതിനു മുന്നും ഒരു യൂട്യൂബേഴ്സ് അങ്ങനെ ചെയ്തിരുന്നു അല്ലേ? ഒരു മാസം മുന്നെയാണ് അതിനെക്കുറിച്ചൊരു കംപ്ലൈൻറ്റ് ദേവസ്വം ബോർഡ് കൊടുത്തത്. അപ്പോൾ നമ്മുടെ നിയമത്തിലുള്ള പേടിക്കുറവ് തന്നെയാണ് വീണ്ടും വീണ്ടും ആ തെറ്റ് ചെയ്യുന്നത്. അത് മാത്രമല്ല, അതിനും സപ്പോർട്ട് ചെയ്യാനും ആളുകളുണ്ട്, കുറച്ചാളുകളുണ്ട്, തെറ്റിദ്ധാരണ പടർത്താൻ വേണ്ടിയിട്ടുള്ള കുറച്ച് ആളുകളുണ്ട്. എന്താ ജസ്ന സലീമിനെ പോലുള്ള ഒരു മുസ്ലിം സ്ത്രീ അത് ചെയ്യുമ്പോൾ, പേടിയില്ലാതെ ചെയ്യുമ്പോൾ അപ്പം എന്ത് പറയും, എല്ലാ മുസ്ലിം സമുദായങ്ങളിലേക്കും അത് അടച്ചാക്ഷേപമാണ് വരുന്നത്. എല്ലാ മുസ്ലിങ്ങൾക്കുമുള്ള അടച്ചാക്ഷേപമാണ്. ഇവള് വർഗീയത ഉണ്ടാക്കാൻ വേണ്ടി മാത്രമാണ് കണ്ണൻ്റെ പേരിൽ ഇങ്ങനെ ഗുരുവായൂർ അമ്പലത്തിൽ വന്ന് ഇത്രയും കൂത്താട്ടം നടക്കുന്നത് എന്ന് പറയുമ്പോൾ അതിനും അതിൻ്റെ പിന്നിൽ അതിൻ്റേതായിട്ടുള്ള ആളുകളും കറുത്ത ശക്തികളും ഉള്ളത് കാരണം കൊണ്ട് തന്നെയാണ് ജസ്ന സലീം എന്ന വ്യക്തി അങ്ങനെ ചെയ്യുന്നത്. അതല്ലെങ്കിൽ ജസ്ന സലീം എന്ന വ്യക്തി സാധാരണ ഒരു കുടുംബത്തെ ഒരു പെണ്ണാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യില്ല. അപ്പോൾ അവളുടെ പിന്നിൽ വ്യക്തമായ ആളുകളുണ്ട്. എന്താ പറയുക, അങ്ങനെ ഒരു തെറ്റ് വീണ്ടും വീണ്ടും ചെയ്യണമെങ്കിലും അതിലേക്ക് അവൾ പോകണമെങ്കിലും എന്താ പറയുക, അവളെ ഇനി സപ്പോർട്ട് ചെയ്യുന്ന, നീ ഇത് ചെയ്തോ, നീ ഇത് ചെയ്താൽ മൊത്തം അടച്ച് എല്ലാവർക്കുമുള്ളൊരു ആക്ഷേപമായിട്ടാണല്ലോ അപ്പോൾ അത് വരുന്നല്ലേ. തട്ടമിട്ട താത്താമാരെന്ന് പറയുമ്പോൾ അടച്ച ആക്ഷേപമാണല്ലോ വരുന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് വേറൊന്നുമില്ല, ഒന്നോ രണ്ടോ വ്യക്തി ചെയ്യുന്നതിനെ അടച്ച് എല്ലാവരെയും നിങ്ങൾ പറയരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്.